ഒരിക്കലൊരു പാർട്ടി പ്രവർത്തകൻ സഖാവ് ഇ എം എസിനോട് ചോദിച്ചു, ഒരു കമ്മ്യൂണിസ്റ്റുകാരന് പ്രണയിക്കാമോ എന്ന്. പാർട്ടിക്ക് ഗുണകരമാവുകയാണെങ്കിൽ ആവാം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. അങ്ങനെ രണ്ട് സഖാക്കൾ തമ്മിൽ പ്രണയിച്ചു. പിന്നീട് അവർ വിവാഹിതരാവുകയും ചെയ്തു. പക്ഷേ പാർട്ടി വിഭജനത്തിന് ശേഷം ആ ഭാര്യ ഭർത്താക്കന്മാർക്ക് പിരിയേണ്ടി വന്നു.
അന്നാമ്മേ, ചരിത്രം പറഞ്ഞാൽ
ഓ. ആ.
ഒത്തിരിയുണ്ട്.
ആ.
അതൊക്കെ സംഭവബഹുലമായ ചരിത്രങ്ങളാണ്.
അതെയോ?
അമ്പത്തിയേഴിലെ ഇ എം എസ് മന്ത്രിസഭയിൽ രണ്ട് എം എൽ എമാർ വിവാഹിതരായി.
ആ. ആ, എന്നിട്ട്?
ആ, അത് ടി വി തോമസും ഗൗരിയമ്മയായിരുന്നു.
അത് ശരി.
ഗൗരിയമ്മയാണ് ആദ്യമായിട്ട് ഭൂപരിഷ്കരണ നിയമം ഉണ്ടാക്കിയത്. വിപ്ലവകരമായ നിയമമായിരുന്നു
അത് ശരി. ആ, അതായത് കുടികിടപ്പവകാശം.
അത് തന്നെ.
ആ.
ഭൂമി ഇല്ലാത്തവർക്ക് സൗജന്യമായി സർക്കാർ ഭൂമി പതിച്ചു കൊടുത്തു.
ഉം.
അങ്ങനെ ആ മന്ത്രിസഭ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ച് വരുമ്പോഴാണ് പാർട്ടിയിൽ ഇച്ചിരി പ്രശ്നമുണ്ടാകുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ ആദ്യ ജനാധിപത്യ സർക്കാർ അധികാരത്തിലേറുമ്പോൾ അതിൽ നവദമ്പതികളായി രണ്ട് മന്ത്രിമാർ ഉണ്ടായിരുന്നു. സഖാവ് ടി വി തോമസും സഖാവ് കെ ആർ ഗൗരിയും. പ്രഗത്ഭയായ ഒരു ഭരണകർത്താവെന്ന നിലയിൽ തന്റെ തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാനും അത് നടപ്പിൽ വരുത്താനും ഗൗരിയമ്മ അങ്ങേയറ്റം പ്രയത്നിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ നടപ്പാക്കിയ ഭൂപരിഷ്കരണ നിയമവും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിലെ കേരള സർക്കാർ ഭൂമി പതിച്ചുകൊടുക്കൽ നിയമവും അന്നേവരെയുള്ള കേരള സമൂഹത്തിന്റെ സാമ്പത്തിക സാമൂഹ്യ വ്യവസ്ഥകളുടെ ഗതി തിരിച്ചുവിട്ട നിയമങ്ങളാണ്.
അൻപത്തേഴിൽ അധികാരത്തിൽ വന്നു. ഇരുപത്തിയെട്ട് മാസം അന്ന് ഏറ്റവും വലിയ വകുപ്പെന്ന് റവന്യൂ ആണ്. ഒരുപാട് ചർച്ച ചെയ്ത് കഴിഞ്ഞിട്ട് അവർ തീരുമാനിച്ചത് എന്നെ ഏൽപ്പിക്കാനാണ്. ഞാനത് ഭംഗിയായിട്ട് നടത്തുമെന്നാണ്.
ആലപ്പുഴയിലെ നിരവധി തൊഴിലാളി സംഘടനകളുടെ സമുന്നതനായ നേതാവായിരുന്നു ടി വി തോമസ്. കൂടാതെ സ്വാതന്ത്ര്യ സമര സേനാനിയും പുന്നപ്ര വയലാർ സമര നേതാവും ഒക്കെയായിരുന്നു ടി വി.
അഖില തിരുവിതാംകൂർ തൊഴിലാളി സംഘടനയുടെ നേതാക്കളായ ടി വി തോമസിനെയും സഹപ്രവർത്തകരെയും Sir C P ചർച്ചയ്ക്ക് വേണ്ടി വിളിച്ചു. തൊഴിലാളി പ്രസ്ഥാനം മുന്നോട്ട് വെച്ച ആവശ്യങ്ങളിൽ അവരുടെ കൂലിക്കൂടുതലും ബോണസും അടക്കമുള്ള ആവശ്യങ്ങളുണ്ടായിരുന്നു. അതോടൊപ്പം രാജവാഴ്ചയെ ഭയപ്പെടുത്തിയ, സർ സി പിയെ വിറപ്പിച്ച മുദ്രാവാക്യമുണ്ടായിരുന്നു, ഒരാവശ്യമുണ്ടായിരുന്നു. അത് ഉത്തരവാദ ഭരണമായിരുന്നു, പ്രായപൂർത്തി വോട്ടവകാശമായിരുന്നു. അമേരിക്കൻ മോഡലിലേക്ക് തിരുവിതാംകൂർ പോയിക്കൂടാ എന്നാവശ്യമായിരുന്നു. ഈ ആവശ്യങ്ങളും അടങ്ങുന്നതായിരുന്നു അവകാശ പത്രിക. ഞാൻ ഗവൺമെൻറ്റിന് വേണ്ടി പറയുന്നു, നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ഞങ്ങൾ അംഗീകരിക്കുന്നു. നിങ്ങൾ അവസാനം പറയുന്ന ആ മൂന്ന് ആവശ്യങ്ങൾ അത് നിങ്ങൾ പിൻവലിക്കണം. അതാണ് സി പിക്ക് പകരം വേണ്ടത്. അപ്പം ടി വി തോമസ് പറഞ്ഞു, മിസ്റ്റർ ദിവാൻ, നിങ്ങൾ ആദ്യം പറഞ്ഞ എല്ലാ ആവശ്യങ്ങളും ഞങ്ങൾ മാറ്റിവെക്കുന്നു. ഞങ്ങൾക്കാവശ്യം നിങ്ങളീ പറഞ്ഞ ഒടുവിലത്തെ മൂന്ന് ആവശ്യങ്ങളാണ്. അതംഗീകരിച്ചാൽ നമുക്കിവിടെ സൗഹാർദ്ദപൂർവ്വം പിരിയാം. സി പിയുടെ ഒരു രോഷം ഇരച്ചു കയറി, അന്തരീക്ഷം മുഴുവൻ മാറി. C P C P I. ഇവരെഴുന്നേറ്റപ്പോൾ C P പറഞ്ഞു, എൻ്റെ കീഴിൽ തിരുവിതാംകൂറിലെ പട്ടാളത്തിൽ ഇത്ര സംഖ്യാബലമുണ്ട്, ഇത്ര പേരുണ്ട് പോലീസിൽ, അവരുമായിട്ടാണ് നിങ്ങൾ ഏറ്റുമുട്ടാൻ പോകുന്നത്, ഓർമ്മ വേണം. ടി വി തോമസ് പറഞ്ഞു, ഞങ്ങൾ നാടിന് വേണ്ടി സമരം ചെയ്യാൻ തീരുമാനിച്ചവരാണ് തൊഴിലാളികൾ, ഞങ്ങൾ നിങ്ങളുടെ പട്ടാളത്തിനെയും പോലീസിനെയും കണ്ട് ഭയപ്പെട്ടു പോകില്ല എന്ന് പറഞ്ഞിട്ടാണ് ടി വി തോമസും സഖാക്കളും ആ പടികൾ ചവിട്ടി ഇറങ്ങിപ്പോകുന്നത്.
അങ്ങനെയിരിക്കെ പാർട്ടിയിലെ ശക്തിയായ പെൺപോരാളിയോട് കടുത്ത പ്രണയം. ആദ്യകാലങ്ങളിൽ എതിർപ്പിന്റെ സ്വരം അല്പം കടുപ്പിച്ചെങ്കിലും പിന്നീട് ആ പ്രണയത്തിന്റെ ചുവപ്പ് സഖാവ് ഗൗരിയുടെ ഹൃദയത്തിലേക്കും പടർന്നു.
ജയിലിൽ ആകുന്നതിന് മുമ്പ് മീറ്റിങ്ങിനൊക്കെ അങ്ങനെ മീറ്റിങ്ങിന് പ്രസംഗിക്കുകയും ജയിലിൽ നിന്ന് ഇറങ്ങി വന്ന് ആളുകളെല്ലാം അങ്ങേരെ കൊണ്ട് നടന്ന് സ്വീകരണം നടത്തുകയൊക്കെ ചെയ്യും. അപ്പം ഞാൻ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് അപ്പോൾ വർത്തമാനമൊക്കെ പറഞ്ഞിട്ടുണ്ട്.
നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് കാല കാലഘട്ടത്തിലാണ് ഗൗരിയമ്മ സജീവമായ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ആ അങ്ങനെ കൂടുതൽ കൂടുതൽ ടി വിയുമായി കാണാനും ബന്ധപ്പെടാനൊക്കെ ഉള്ള കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. അതിനുശേഷം നാൽപ്പത്തെട്ടിൽ പാർട്ടി നിരോധിക്കപ്പെടുന്നൊരു കാലഘട്ടത്തിൽ ഒരു ഒളിവിൽ പോവുകയും ഒരു ഒരു ജയിലിൽ കിടക്കുകയൊക്കെ ചെയ്യുന്ന സമയത്താണ് കൂടുതൽ അടുക്കുന്നത്. ഇതാണ് ഞാൻ മനസ്സിലാക്കിയത്, എൻ്റെ പിതാവിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ ആ അടുപ്പം കൂടി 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 വരികയും അങ്ങനെ ഒരു പ്രാവശ്യം എന്നോട് പിതാവ് പറഞ്ഞു, ഒരു പ്രാവശ്യം കാറയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ടി വി പുറത്തോട്ട് പോയി എന്തോ ഒരു പുസ്തകം എടുത്തപ്പം ഗൗരിയമ്മയുടെ ഒരു ഫോട്ടോ അതിനകത്തിരിക്കുന്നു. അപ്പോഴാണ് ഫാദർ അറിയുന്നത് ഇങ്ങനൊരു ബന്ധം, ഇവർ അടുപ്പമുണ്ടെന്നറിയാം, അല്ലാണ്ടൊരു പ്രണയബന്ധത്തിലായിട്ടുണ്ടെന്ന് അറിയത്തില്ല. അപ്പോൾ ഫാദർ പറഞ്ഞു, എന്തോട് ഗൗരിയമ്മയുടെ ഫോട്ടോ ഇരിക്കുന്നത്? ആ, അപ്പോൾ ഞങ്ങൾ ഇച്ചിരി അടുപ്പത്തില്ലാന്ന് പറഞ്ഞു.
അക്കാലത്ത് പാവപ്പെട്ടവനോടുള്ള അടിച്ചമർത്തൽ നടപടിയിൽ പ്രതിഷേധിച്ച് കേരളത്തിൽ അങ്ങോളമിങ്ങോളം വിവിധ പരിപാടികൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആരംഭിച്ചിരുന്നു. അങ്ങനെ പാർട്ടി നിരോധിക്കപ്പെട്ടു. പാർട്ടി നേതാക്കളിൽ പലരും അറസ്റ്റിലുമായി. ഗൗരിയമ്മയും ടി വിയും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. ഇരുവരുടെയും ബന്ധം കൂടുതൽ ദൃഢമാകുന്നതിന് ഈ ജയിൽവാസം കാരണമായി. ഉടൻ തന്നെ പാർട്ടി നേതൃത്വത്തിൽ വിവാഹം.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മെയ് മുപ്പതാം തീയതി സാനഡുവിൽ വെച്ചാണ് വളരെ ക്ഷണിക്കപ്പെട്ട അതിഥികൾക്കായിട്ട് ഒരു വിവാഹം നടക്കുന്നത്. ഇ എം എസ് മന്ത്രിസഭ, എം എൻ ഗോവിന്ദനായരൊക്കെ വളരെ ശക്തമായി നിൽക്കുന്നൊരു കാലഘട്ടത്തിലാണ് ഈ ഈ വിവാഹം നടക്കുന്നത്.
രണ്ട് മന്ത്രിമാരുടെയും ഔദ്യോഗിക ഭവനങ്ങളും അടുത്തടുത്ത്, സാനഡുവും റോസ് ഹൗസും. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതിനായി മന്ത്രിമന്ദിരങ്ങൾക്കിടയിലെ മതിൽ പൊളിച്ചു മാറ്റി അവിടെ ഒരു ഗേറ്റുമിട്ടു. ആറ് പതിറ്റാണ്ടുകൾക്കിപ്പുറവും ഒരോർമ്മപ്പെടുത്തലെന്നോണം ഇരു വസതികൾക്കിടയിലുമായി ഈ ചെറുവാതിൽ ഇന്നുമുണ്ട്. ടി വി തോമസ് തൊഴിൽ മന്ത്രിയായി സ്ഥാനമേറ്റപ്പോൾ K R Gauri revenue excise വകുപ്പുകൾ കൈകാര്യം ചെയ്തു.
ഗൗരിയമ്മ റവന്യൂ കൈകാര്യം ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരതിനു മുമ്പ് തന്നെ പ്രാക്ടീസിങ് ലോയറായിരുന്നു. അവർക്ക് നീ അവർക്ക് നിയമത്തിൽ നല്ല പാണ്ഡിത്യമുള്ളവരായിരുന്നു. പിന്നെ കേരളത്തിലെ ഈ റവന്യൂ ഇതിനെക്കുറിച്ചിട്ടുള്ള വളരെ അറിവുള്ള ഒരാളെന്ന നിലയിൽ തന്നെയാണ്, ആ കഴിവ് നോക്കി തന്നെയാണ് അന്ന് ഗൗരിയമ്മയെ ഏൽപ്പിച്ചത്. അവരതോടുകൂടി അവരുടെ കഴിവ് തെളിയിച്ചതോടുകൂടി പിന്നെ ഏത് വകുപ്പും കൈകാര്യം ചെയ്യാൻ അവർക്ക് കഴിയുമെന്ന് ഉള്ള വന്നത് അങ്ങനെയാണ്.
പിന്നീട് നിരവധി ഭരണപരിഷ്കാരങ്ങൾ കേരള ജനതയ്ക്ക് ഈ ഭാര്യാഭർത്താക്കന്മാരായ മന്ത്രിമാരിൽ നിന്ന് ലഭിച്ചു. കയർ തൊഴിലാളികളുടെ പട്ടിണിയും കഷ്ടപ്പാടും അറിഞ്ഞും അനുഭവിച്ചും അവരുടെ നേതാവായി ടി വി തോമസ്. പിന്നീട് വ്യവസായ മന്ത്രിയുമായി. അതുകൊണ്ട് തന്നെ കയർ വ്യവസായത്തിന്റെ പുനരുദ്ധാരണത്തിനായി നിരവധി പദ്ധതികളാണ് ടി വി തോമസ് ആവിഷ്കരിച്ചത്.
ഗൗരിയമ്മ യു ഡി എഫിലെ മന്ത്രിയായിരിക്കുമ്പോൾ കയറിൻ്റെയും മന്ത്രിയായിരുന്നു ഗൗരിയമ്മ. ഗൗരിയമ്മ കയറുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു പ്രസംഗം ചെയ്യുമായിരുന്നു. ഞാനിങ്ങനെ ഞങ്ങൾ പ്രതിപക്ഷ രംഗത്ത് ഞാൻ കാത്തിട്ടിരിക്കുകയാണ് ഇങ്ങനെ എന്തെങ്കിലും പറയുമോ. കാരണം കയറിനെ പറ്റി പറയുമ്പോൾ അന്നായാലും ഇന്നായാലും എന്നായാലും കയറിൻ്റെ പുനഃസംഘടനയെപ്പറ്റി പറയുമ്പോഴത്തേക്കും വരേണ്ട പേരാണ് ടി വി ഫോർമുല. അപ്പം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി. ഞാൻ ചോദിച്ചു, മന്ത്രി ഇവിടെ വിശദമായിട്ട് പറയുന്നു, കയറിൻ്റെ പുനഃസംഘടനയെപ്പറ്റിയും അതിൻ്റെ ചരിത്രമൊക്കെ പറയുന്നു. ടി വി ഫോർമുലയെ പറ്റി ഒരു വാക്കെങ്കിലും പറയുമെന്ന് ഞാൻ ഓർത്തു. അത് കേട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. ഇരിക്കണോ അവിടെ എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പുറത്തേക്കുന്ന ഈ പ്രതിപക്ഷത്തുള്ള നമ്മുടെ യുവ കോൺഗ്രസ് സുഹൃത്തുക്കളൊക്കെ ആർത്ത് ചിരിച്ച് എല്ലാവർക്കും അത്ഭുതമായിരുന്നു കയറിയപ്പോൾ വഴങ്ങിയെന്നുള്ളതും. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഞാൻ അപ്പം ഇരുന്നവിടെ, ഞാൻ പ്രതിപക്ഷത്തിൻ്റെ വീരൊന്നും കാണിച്ചില്ല, ഞാൻ അവിടെ അപ്പം ഇരുന്നു. ഇരുന്നപ്പോഴത്തേക്കും എനിക്കത് തോന്നി ഞാനൊരു പ്രതിപക്ഷം അങ്ങനെ വഴങ്ങാൻ പാടില്ലല്ലോ എന്ന്. പിന്നെ നിൽക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ ഗൗരിയമ്മ അപ്പം അവരോട് പറഞ്ഞു, ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങളാരും ചിരിക്കൊന്നും വേണ്ട, അവൻ വിശ്വൻ്റെ മകനാ, എനിക്ക് പറയാം അവനോടങ്ങനെ.
ഇലക്ട്രോണിക് വ്യവസായത്തിന്റെ തുടക്കമെന്നോണം കെൽട്രോൺ എന്ന സ്ഥാപനം ടി വി തോമസിന്റെ ആശയമായിരുന്നു. വാളയാർ സിമന്റ്സ്, കൊല്ലത്തെ ടൈറ്റാനിയം കമ്പനി, ആലപ്പുഴയിലെ ഉരുക്ക് വ്യവസായ യൂണിറ്റുകൾ തുടങ്ങി നിരവധി വ്യവസായ സംരംഭങ്ങൾക്ക് ടി വിയുടെ കാലത്ത് രൂപം കൊടുത്തു.
അതുപോലെ കശുവണ്ടി സമരം ഉണ്ടായപ്പോഴത്തേക്കുമാണ് അവിടെ ഈ ക്യാഷ് കോർപ്പറേഷൻ ഉണ്ടായത്. കശുവണ്ടി എന്ന് പറയുന്നത് കൊല്ലത്തെ രാജാക്കന്മാരവർ. ഇതുപോലെ സമരം ഉണ്ടായപ്പോഴത്തേക്ക് അവർ പൂട്ടി. ചർച്ചയ്ക്ക് അച്യുതാനന്ദൻ ഗവൺമെൻറ്റാണ്, ടി വി വ്യവസായ മന്ത്രിയാണ്. അവർ ഒന്നിനും വഴങ്ങില്ല. അപ്പോൾ ടി വി പറഞ്ഞു, ശരി കുഴപ്പമൊന്നുമില്ല, സർക്കാരിന് ഒരു മുഖം മാത്രമല്ല രണ്ട് മുഖമുണ്ട്, നിങ്ങളൊക്കെ കൊല്ലത്തെത്തൂലെന്ന് പറഞ്ഞു. നമ്മൾ കഴിഞ്ഞാൽ നിങ്ങൾ കൊല്ലത്തെത്തൂലെന്ന് പറഞ്ഞു. അവരെയൊക്കെ അകത്താക്കി പുള്ളി. അന്നത്തെ ആളുകൾക്ക് അവരെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ചിന്തിക്കാത്ത കാര്യമാണ്. അറസ്റ്റുണ്ടായി, പൊതുമേഖല ഉണ്ടായി, അവർ വഴിക്ക് വരികയും ചെയ്തു.
കൂടാതെ കശുവണ്ടി, ട്രാൻസ്പോർട്ട്, ബീഡിത്തൊഴിൽ തുടങ്ങിയ മേഖലകളിലെ തൊഴിലാളികൾക്കായി നിരവധി പദ്ധതികൾ.
മാംഗ്ലൂർ ഗണേഷ് ബീഡി പൂട്ടിപ്പോയി. അത് വെച്ചാൽ അന്ന് കണ്ണൂർ ജില്ലയേ ഉള്ളൂ, കാസർഗോഡായിട്ടില്ല. അവിടുത്തെ എല്ലാ വീടുകളുടെയും ജീവിതമാർഗം വീട് തെറുപ്പാണ്. ഈ മംഗലാപുരത്തെ മുതലാളി വീടുകളിലേക്ക് കൊടുത്തേക്കും ഈ ചുക്കയും ഇലയും, അതിങ്ങനെ തെറുത്തിട്ട് ഡിപ്പോയിലെത്തിക്കും. അതാണ് ജീവിതമാർഗം ഒരുപാട് പേരുടെ. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലെയും ജീവിതം പെട്ടെന്ന് യൂണിയൻ ആവശ്യപ്പെട്ടതാണ് കൂലി കൂടുതൽ. അത് പിടിച്ചില്ല മുതലാളിക്ക്, ചർച്ചയ്ക്കില്ല. അയാൾ കർണാടകക്കാരൻ, അയാൾക്ക് നിയമങ്ങളൊന്നും ബാധകമല്ല ഇവിടുത്തെ. ടി വി ഇവിടുന്ന് നേരെ ബാഗിലായിട്ട് കണ്ണൂരേക്ക് പോയി. അവിടെ പുള്ളി താമസിച്ച് മൂന്നാഴ്ച, അത്ഭുതം എല്ലാവർക്കും. മൂന്നാഴ്ച താമസിച്ച് വരുമ്പോഴത്തേക്കും കേരള ദിനേശ് ബീഡി ഉണ്ടായിക്കഴിഞ്ഞിരുന്നു. ഗണേഷ് ബീഡിക്ക് പകരം അതേ നിറത്തിലുള്ള കവറിൽ കേരള ദിനേശ് ബീഡി ഉണ്ടായി.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ വിവാഹിതരായവർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്, അതായത് ഏഴ് വർഷം കൊണ്ട് രണ്ടിടത്തായി, രണ്ട് പാർട്ടിയിലായി. അങ്ങനെ അവർ ആ മന്ത്രിസഭയിൽ രണ്ട് പക്ഷത്തായി.
ഗൗരിയമ്മയുടെ ആ അവരുടെ വിവാഹ ജീവിതത്തിലെ ഒരു കല്ലുകടിയായിട്ടുണ്ടായിരുന്ന ഒരു കാര്യം ടി വി തോമസിന് മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതും അതിനകത്തൊരു മകനുണ്ടായിരുന്നു എന്നുള്ളതാണ് എല്ലാവർക്കും അറിയാവുന്നൊരു സത്യമാണ്. അത് നമ്മളിങ്ങനെ ഒളിക്കേണ്ട കാര്യമില്ല. അതാണ് ഞാൻ സിനിമയിലൂടെ കാണിക്കാൻ ശ്രമിച്ചത്. അത് ഒളിവ് ജീവിതത്തിൽ ആ ഒരു കാലഘട്ടത്തിൽ സംഭവിച്ചു പോയൊരു കാര്യമാണ്. ആ ടി വി തുറന്ന് സമ്മതിക്കുകയും ഗൗരിയമ്മ അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വിവാഹം നടക്കുന്നത്. വിവാഹം നടക്കുമ്പോഴത്തേക്ക് അവർ പ്രണയിക്കുന്ന സമയത്ത് അറിഞ്ഞില്ല, പക്ഷേ പിന്നെ അറിയുകയും ഗൗരിയമ്മ അത് ചോദിക്കുകയും ടി വി അത് വളരെ ഫ്രാങ്കായിട്ട് പറയുകയും പിന്നെ ആ മകനെ സംരക്ഷിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കല്ലുകടി മനസ്സിലുണ്ടായിരിക്കാം. അത് കഴിഞ്ഞ് വിവാഹത്തിന് ശേഷം ഒരു ഈഗോ ക്ലാഷ് എവിടെയോ ഉണ്ടായി.
സ്വജീവിതത്തേക്കാൾ രാഷ്ട്രീയ ജീവിതത്തിനും പാർട്ടിക്കും ഇരുവരും നൽകിയ സ്ഥാനം വളരെ വലുതായിരുന്നു. Communist party C P I എമ്മും സി പി ഐയുമായി പിളർന്നപ്പോൾ ടി വിയും ഗൗരിയമ്മയും രണ്ട് പാർട്ടികളിലായി. ഈ വിഭജനം ഒരു പ്രസ്ഥാനത്തിന്റെ പിളർപ്പ് മാത്രമായിരുന്നില്ല, ആദ്യ മന്ത്രിസഭയിലെ രണ്ട് മന്ത്രിമാരുടെ ദാമ്പത്യ ജീവിതത്തിന്റെ തകർച്ച കൂടിയായിരുന്നു.
എനിക്കുറപ്പാണ് എൻ്റെ അച്ഛനും അമ്മയ്ക്കും പാർട്ടി ഭിന്നിച്ചിട്ടും ഗൗരിയമ്മ ഗൗരി ചേച്ചിയായിരുന്നു. ആ സ്നേഹ വായ്പ ഉണ്ടായിരുന്നു. എൻ്റെ അച്ഛനും അമ്മയും പാർട്ടി പ്രവർത്തകരായിരുന്നു. ഞങ്ങൾ മൂന്ന് മക്കളുണ്ടായപ്പോഴത്തേക്കും ജീവിക്കാൻ പ്രയാസമായി. ഒരാൾ എന്തെങ്കിലും വരുമാനം ഉണ്ടാകണം, അല്ലെങ്കിൽ മക്കൾ പട്ടിണിയായി പോകുന്ന അവസ്ഥ വന്നപ്പോഴത്തേക്കും അതൊരു കുടുംബത്തിലെ പ്രശ്നമാണ്. അവർ രണ്ടുപേർക്കും പാർട്ടി വർക്ക് ചെയ്യണം, പക്ഷേ ജീവിതം നീങ്ങുകയും വേണം. പിള്ളേരൊക്കെ ജനിച്ചിരിക്കുന്നു. അപ്പോൾ അതിനിപ്പം പാർട്ടിക്കകത്ത് ചർച്ച നടക്കുമ്പോഴത്തേക്കും എല്ലാവരും പറയാം, ഓമനെ അങ്ങനെ ജോലിക്ക് പോകാൻ, ഓമനെപ്പോലെ രസകാലം എങ്ങനെയാണ് അങ്ങനെ ജോലിക്ക് പോകുന്നത്? ആ ചർച്ചയിലുണ്ടായിരുന്നു. അപ്പോൾ ഇവരെ ചോദിച്ചു, തത്വങ്ങൾ പറയാൻ നിങ്ങൾക്കെല്ലാം പറ്റും, എങ്ങനെ ജീവിക്കും അവർ? വിശ്വനും പാർട്ടി പ്രവർത്തകൻ, ഓമനയും പാർട്ടി പ്രവർത്തക, അവർക്ക് മൂന്ന് മക്കളായി ഇപ്പോൾ, അങ്ങനെ ജീവിക്കും അവർ. അമ്മ ഒരു സ്ത്രീ, അതാണ് ഗൗരിയമ്മ എന്നാണ് അച്ഛനും അമ്മയും ഒക്കെ പറഞ്ഞ ആ വാക്കിലൂടെ എനിക്കിന്ന് മനസ്സിലായി. അന്ന് എനിക്കറിയില്ല, അവർക്കുള്ള സ്നേഹമെന്ന് എനിക്കറിയാം എല്ലാ കാലത്തും.
ഞാൻ ലാൽ സലാം എന്നുള്ള സിനിമ ചെയ്തു. അത് ഞാൻ പറഞ്ഞില്ലേ, അത് ഒരു മോ ആത്യന്തികമായ ഒരു മോഹൻലാൽ സിനിമയാണ്. അപ്പോൾ അതിൻ്റേതായ എരിവും പുളിയൊക്കെ അതിന് ചേർത്തിട്ടുണ്ട്. ഒറിജിനൽ നൂറ് ശതമാനം നടക്കാത്ത കാര്യങ്ങൾ അതിനകത്തുണ്ടാവും. പക്ഷേ ഗൗരിയമ്മയ്ക്ക് അത് ഭയങ്കര പേഴ്സണലായിട്ട് ഗൗരിയമ്മ അതിനെ എടുക്കുകയും അത് ഞങ്ങൾ തമ്മിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവുകയും ഒരുപാട് പ്രസംഗം എനിക്കെതിരെ പ്രസംഗിക്കുകയൊക്കെ ചെയ്തെങ്കിലും മുരളി, നടൻ മുരളിയാണ് ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയായിട്ട്, ലോക്സഭാ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോൾ ഞാൻ ഞാനും മുരളിയും വേണുനാഗവള്ളിയും കൂടെ കാണാൻ പോയി. അപ്പോഴും അപ്പോൾ എന്നെ കുറേ ചീത്തയൊക്കെ പറഞ്ഞു. അത് നാച്ചുറൽ, അതൊരു സ്നേഹമാണ്. അപ്പോൾ ഞാനത് ഇങ്ങനെ കേട്ടുകൊണ്ടിരുന്നു. നിനക്ക് ടി വിയെക്കുറിച്ച് എന്തറിയാം, എനിക്കറിയാവുന്നത്ര നിനക്കറിയാവോ എന്നൊക്കെ ചോദിച്ചിട്ട് നീ എൻ്റെ ബെഡ്റൂമിലോട്ടൊന്ന് കയറാൻ പറഞ്ഞു. ഞാൻ ബെഡ്റൂമിൽ കയറിയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം അവരുടെ വിവാഹത്തിൻ്റെ മുഹൂർത്തങ്ങളുടെ ഫോട്ടോസാണ് ആ ആ ബെഡ്റൂമിൽ കിടക്കുന്ന ബെഡ്റൂമിൽ ചുറ്റും മേളിൽ വെച്ചിരിക്കുന്നത്. അപ്പം ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും ഈ ഫോട്ടോസ് കണ്ടിട്ടാണ് ഗൗരിയമ്മ ഉണരുന്നത് എന്ന് ഒരു എഴുത്തുകാരനായി എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ എത്രമാത്രം ഗൗരിയമ്മ ടി വിയെ സ്നേഹിച്ചിരുന്നു എന്നുള്ളത് ഞാൻ ആ നിമിഷമാണ് കൂടുതൽ മനസ്സിലാക്കുന്നത്.
അവിടെ വീട്ടിൽ ഇങ്ങനെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്താണ് ഇവരുടെ കല്യാണ ഫോട്ടോ ഇരിക്കുന്നത്. ആ ഫോട്ടോ എൻ്റെ ഈ ആൽബത്തിലുള്ള ഫോട്ടോയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഗൗരിയമ്മയോട്, ഗൗരിയമ്മ എനിക്കൊന്ന് നിങ്ങളുടെ കിടപ്പുമുറി പോകണമെന്ന് പറഞ്ഞു. എന്തിനാ എന്തിനാണോ ചോദിച്ചു. ഞാൻ കേട്ടിട്ടുണ്ട് ആ ഫോ ആ മുറിച്ച് ടി വിയുടെ ഫോട്ടോ കിടന്ന് എനിക്കൊന്ന് കാണണം. ആ നീ വയ്ക്കോ എന്ന് പറഞ്ഞു. നാല് ഭാഗത്തും ടി വി തോമസിൻ്റെ ഫോട്ടോയാണ് എല്ലാ സ്ഥലത്തും. ഇവരൊന്നിച്ചുള്ള ഫോട്ടോ, ഒറ്റയ്ക്കുള്ള ഫോട്ടോ, ആഹാരം വിളമ്പുന്ന ഫോട്ടോ, ടി വി പ്രസംഗിക്കുന്ന ഫോട്ടോ, ചിരിക്കുന്ന ഫോട്ടോ. ഗൗരവമയും ഫോട്ടോ ഒന്നും വച്ചിട്ടില്ല, പാർട്ടി പിടിച്ചുകൊണ്ട് ബന്ധു കൊണ്ട്. അപ്പം അന്ന് കുറേ നേരം, കുറേയേറെ നേരം ഗൗരിയമ്മ ടി വിയെ പറ്റി പറഞ്ഞു. ഭയങ്കര സ്നേഹത്തിലാണ് പറഞ്ഞത്, ഭയങ്കര സ്നേഹത്തിൽ.